പ്ലാവൂർ ഗവൺമെന്റ് ഹൈസ്കൂളിൽ 10-ാം ക്ലാസ് പരീക്ഷയിൽ വീണ്ടും 100-ൽ 100 വിജയം. 214 കുട്ടികളാണ് പരീക്ഷ എഴുതിയത്. ഇതിൽ 54 കുട്ടികൾക്ക് പൂർണ്ണമായും എ+ ലഭിച്ചു. 9 എ+ ലഭിച്ച 24 കുട്ടികളും 8 എ+ ലഭിച്ച 18 കുട്ടികളും ഇവിടെയുണ്ട്. റീവാലുവേഷനിലൂടെ കൂടുതൽ കുട്ടികൾക്ക് എ+ ലഭിക്കുമെന്നാണ് സ്കൂളിൻ്റെ പ്രതീക്ഷ. കുട്ടികളുടെ കഴിവുകൾ മനസ്സിലാക്കി പിന്നിൽ നിന്ന കുട്ടികൾക്ക് പ്രത്യേക പരിശീലനം നൽകിയതും ഗുണം ചെയ്തു. കൂട്ടായ പ്രവർത്തനത്തിലൂടെയാണ് ഈ നേട്ടം കൈവരിക്കാൻ സ്കൂൾ അധികൃതർക്ക് സാധിച്ചത്.
214 കുട്ടികളാണ് നമ്മുടെ സ്കൂളിൽ പരീക്ഷ എഴുതിയത്. അതിൽ 54 A+, full A+ കിട്ടാനായിട്ട് സാധിച്ചു. 9 എ+ 24 പേർക്കും 8 എ+ 18 പേർക്കും നേടാൻ സാധിച്ചു. അതിലുപരി വളരെ നല്ലൊരു റിസൾട്ട് തന്നെയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അതിന് എൻ്റെ സഹപ്രവർത്തകർക്കും അതോടൊപ്പം തന്നെ PTA, SMC, MPTA അംഗങ്ങൾക്കും അതോടൊപ്പം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റിനും പിന്നെ നമ്മുടെ പ്രിയപ്പെട്ട MLA പൂർവ്വ വിദ്യാർത്ഥിയായ ശ്രീ IB Satheesh അവർകൾക്കും നന്ദി രേഖപ്പെടുത്തുകയാണ്. വളരെ മികച്ച അധ്യയനമാണ് നമ്മുടെ സ്കൂളിൽ ഈ നടന്നുകൊണ്ടിരിക്കുന്നത്. നല്ലൊരു റിസൾട്ട്. ഇതിലപ്പുറം 9 എ+ കിട്ടിയ 24-ൽ നിന്ന് വീണ്ടും റീവാലുവേഷനിലൂടെ ഒരു 10-12 റിസൾട്ട് കൂടി ഫുൾ എ+ലേക്ക് കവർ ചെയ്യപ്പെടും എന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. എല്ലാത്തിനും നന്ദി. വളരെ മികച്ച അധ്യയനവും മികച്ച അച്ചടക്കവും ഉള്ള ഒരു സ്കൂളാണ് ഗവൺമെന്റ് HS പ്ലാവൂർ സ്കൂൾ.
ഇപ്പൊ നേടിയെടുത്തത് സമാനതകളില്ലാത്ത വിജയം എന്ന് വേണമെങ്കിൽ പറയാം. ഒരു ഗവൺമെന്റ് മുന്നിൽ നിന്ന് നയിക്കുമ്പോൾ ആ ഗവൺമെന്റിനോടൊപ്പം ചേർന്നുകൊണ്ട് പുതിയ തലമുറയെ എത്തരത്തിൽ വാർത്തെടുക്കാം, ഒരു വൈജ്ഞാനിക സമൂഹത്തെയാണ് നമുക്ക് പടുത്തുയർത്തേണ്ടത് എന്നാണ് ഗവൺമെന്റിന്റെ ലക്ഷ്യം. അത്തരത്തിൽ പുതിയ വൈജ്ഞാനിക സമൂഹത്തെ പടുത്തുയർത്തുന്നതിലേക്ക് വേണ്ടി ഈ പ്ലാവൂർ സ്കൂളിലെ അധ്യാപകർ നിർവഹിച്ച പങ്ക് വളരെ വലുതാണ്. പടവുകൾ എന്ന് പറഞ്ഞുകൊണ്ട് കുട്ടികൾക്ക് വേണ്ടി പ്രത്യേകം പരിശീലനം കൊടുക്കുന്നു. കുട്ടികളുടെ ഓരോരുത്തരുടെയും കഴിവുകൾ മനസ്സിലാക്കിക്കൊണ്ട് തരംതിരിച്ചുകൊണ്ട് അവരെ പ്രത്യേകം ഏതെങ്കിലും വിഷയങ്ങളിൽ പിന്നാക്കം നിൽക്കുന്ന കുട്ടികളുണ്ടെങ്കിൽ അത്തരത്തിലേക്ക് അവരെ ബൂസ്റ്റ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുവരുന്നു എന്ന് പറയുമ്പോൾ അത്തരത്തിൽ നടത്തിയ ഇടപെടലിന്റെ ഭാഗമായി നമ്മൾ ഈ വലിയ വലിയ വിജയം കൊയ്തത്. ഇതിലൊരു എടുത്തു പറയേണ്ട ഒരു വിഷയം എന്ന് പറയുന്നത് 100-ലധികം കുട്ടികൾ, 100-ൽ നമ്മുടെ ഫുൾ എ+ വാങ്ങിയതിൽ ഏറ്റവും താഴത്തെ നമ്പർ എന്ന് പറയുന്നത് 100 ആണ്. 188-ഓളം കുട്ടികൾക്ക് ഒരു എ+ എങ്കിലും കിട്ടിയ 188 കുട്ടികൾ ഈ സ്കൂളിലുണ്ട്. ഈ സ്കൂളിലെ ക്ലാസ് മുറികളുടെ സൗകര്യങ്ങൾ മെച്ചപ്പെട്ടു, അധ്യാപകരുടെ നിലവാരം മെച്ചപ്പെട്ടു. പുതിയ സിലബസിലേക്ക് വന്നപ്പോൾ നമുക്ക് ഒരുപക്ഷെ ഒരു ആശങ്കയുണ്ടായിരുന്നു, ഈ പുതിയ സിലബസ് കുട്ടികൾ എത്രമാത്രം ഗ്രാസ്പ് ചെയ്യുമെന്നതിൽ, അധ്യാപകർക്ക് എത്രമാത്രം പകർന്നു കൊടുക്കാമെന്നതിൽ. പക്ഷേ അതിനൊക്കെ നമ്മുടെ ഈ സ്കൂളിലെ അധ്യാപകർ അതിനൊക്കെ കവച്ചു വെച്ചുകൊണ്ട് നല്ല പ്രകടനം നടത്തി അതിലൂടെ വലിയ വിജയം കൊയ്താൻ കഴിഞ്ഞു. ഈ നാടിന്റെ അഭിമാനമാണ് ഇന്ന് ഇന്ന് കാട്ടാക്കട പ്ലാവൂർ ഗവൺമെന്റ് HS.
ജില്ലയിലെ തന്നെ ഏറ്റവും മികച്ച സ്കൂളാണ്. അതിനുള്ള അംഗീകാരവും ഞങ്ങൾ തൊട്ട് മുൻ വർഷങ്ങളിൽ ഞങ്ങൾ വാങ്ങിയിട്ടുണ്ട്. എല്ലാ തലങ്ങളിലും ഞാൻ പ്ലാവൂർ സ്കൂൾ ഇന്ന് തിരുവനന്തപുരം ജില്ലയിലെ തന്നെ ഏറ്റവും മികച്ച സ്കൂളായി നിൽക്കുന്നു. അതിൽ ഓരോരുത്തരും സ്കൂളിലെ ഒരു PTA-യുടെ ഒരു ഭാരവാഹി എന്ന നിലയിൽ ഞാനും അഭിമാനം കൊള്ളുന്നു. നമുക്ക് ഓരോരുത്തർക്കും അഭിമാനത്തിന്റെ നിമിഷമാണ് കുട്ടികൾ നേടിയെടുത്തത്, അധ്യാപകരിലൂടെ നമുക്ക് നേടാൻ സാധിച്ചത്. Thank you.
സന്തോഷമുള്ള ഒരു മുഹൂർത്തമാണ് ഇത്. കാരണം കാട്ടാക്കട ഉപജില്ലയിലെ ഒന്നാം സ്ഥാനത്ത് ഈ പ്ലാവൂർ ഗവൺമെന്റ് ഹൈസ്കൂൾ എത്തി എന്നുള്ളത് ഞങ്ങളെല്ലാവരെയും സംബന്ധിച്ചിടത്തോളം വളരെയധികം സന്തോഷമുള്ള കാര്യമാണ്. ഈ ഒരു നാട്ടിലെ എല്ലാവരുടെയും അതുപോലെ തന്നെ ജനപ്രതിനിധികളുടെയൊക്കെ സപ്പോർട്ട് ഈ സ്കൂളിന്റെ പ്രവർത്തനങ്ങൾ കൊണ്ട്, അതിലുപരിയായി വളരെ സിസ്റ്റമാറ്റിക് ആയിട്ട് ഒരു കുട്ടികൾക്ക് ക്ലാസ് കൊടുക്കുന്ന കാര്യങ്ങളിലായാലും SSLC ക്യാമ്പുകൾ നടത്തുന്ന കാര്യങ്ങളിലായാലും അതുപോലെ തന്നെ കുട്ടികളുടെ വ്യത്യസ്തമായ കഴിവുകൾ കണ്ടെത്തി അതിനെ പരിപോഷിപ്പിക്കുക, പുറകിൽ നിൽക്കുന്ന കുട്ടികളെ മുന്നിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ടുള്ള ക്ലാസ്സുകൾ, ഇതിനെല്ലാം അധ്യാപകർ പ്രത്യേക സമയം ക്രമീകരിച്ചുകൊണ്ട് കൂടുതൽ സമയം പരിശ്രമിച്ച് ഈ കുട്ടികളെ ഏറ്റവും മികച്ച റിസൾട്ടിൽ എത്തിക്കാൻ സാധിച്ചു എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറയുന്നത്. അതോടൊപ്പം തന്നെ D+കളുടെ എണ്ണം ഏറ്റവും കുറവും നമ്മുടെ സ്കൂളിലാണ്. ഓൾമോസ്റ്റ് ഏകദേശം കുട്ടികൾക്കും 70%-ലധികം സ്കോർ ചെയ്യാൻ കഴിഞ്ഞു എന്നുള്ളത് എത്രത്തോളം നമ്മുടെ സ്കൂളിന്റെ പഠന നിലവാരം മികച്ചതായിരിക്കുന്നു എന്നതിന്റെ ഏറ്റവും നല്ല ഉദാഹരണമാണ്. അങ്ങനെ ഒരുമിച്ച് നിന്നുള്ള പ്രവർത്തനത്തിന്റെ ഫലമായിട്ടാണ് ഈ ഒരു വിജയത്തിലേക്ക് ഞങ്ങൾക്ക് എത്താൻ സാധിച്ചത്. അതോടൊപ്പം തന്നെ സ്കൂളിന്റെ അടിസ്ഥാന സൗകര്യങ്ങളാകട്ടെ, ഇപ്പൊ ഏറ്റവും അവസാനമായിട്ട് ശുചിത്വ മിഷന്റെ ഏറ്റവും മികച്ച സ്കൂള് എന്നുള്ള ഒരു അവാർഡ് നമുക്ക് കിട്ടിയിട്ടുണ്ട്.
സമാനതകളില്ലാത്ത ഒരു ചരിത്ര വിജയമാണ് പ്ലാവൂർ സ്കൂള് നേടിയിരിക്കുന്നത്. 214 വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതിയതിൽ 54 വിദ്യാർത്ഥികൾ എല്ലാ വിഷയത്തിനും A+ grade നേടിക്കൊണ്ട് വിജയം കൈവരിച്ചു എന്ന് പറയുന്നത് നാലിലൊരു കുട്ടി A+ നേടി എന്നുള്ളതാണ്. അത് മാത്രമല്ല, 9 A+ ആയിരുന്നാലും 8 A+ കരസ്ഥമാക്കിയ കുട്ടികളായിരുന്നാലും കൂടെ എടുത്തു കഴിഞ്ഞാൽ 214-ൽ 100-ലധികം പേര്, പകുതിയോളം കുട്ടികൾ വളരെ മികച്ച വിജയം കരസ്ഥമാക്കി കഴിഞ്ഞിരിക്കുന്നു. ഇതിനുവേണ്ടി പരിശ്രമിച്ച ഈ സ്കൂളിലെ HM, ക്ലാസ്സുകൾ കൈകാര്യം ചെയ്ത വിവിധ അധ്യാപകർ, ഇതിന് നല്ല നേതൃത്വം നൽകിക്കൊണ്ടിരിക്കുന്ന PTA, SMC ഭാരവാഹികൾ, ഉപരിയായിട്ട് സ്കൂളിനെ സ്നേഹിച്ചുകൊണ്ടിരിക്കുന്ന സ്നേഹിക്കുന്ന MLA, പ്രിയപ്പെട്ട ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ്, ഏവരോടുമുള്ള നന്ദി സ്റ്റാഫ് കൗൺസിലിൻ്റെ പേരിൽ ഈ സമയം അറിയിക്കുക.